നമസ്കാരം. ജില്ലാ അവിടെ എറണാകുളത്തെ മേയർ, കോർപ്പറേഷൻ മേയർ, അദ്ദേഹവും അദ്ദേഹം ഒരു കയ്യിലിതിങ്ങനെ എടുക്കാവുന്നൊരു പെട്ടി, മഞ്ച, അതും കൊണ്ടുവന്ന് താൻ താനായി തന്നെ നഗരപിതാവാണ് മേയർ. നല്ല പിതാവാണെങ്കിൽ അവിടെ അനാഥ കുട്ടികളുണ്ടാവില്ലല്ലോ. അദ്ദേഹം അദ്ദേഹമായിട്ട് തന്നെ കയ്യിലെടുത്ത് കൊണ്ടുവന്ന് അദ്ദേഹമായിട്ട് തന്നെ ആ കൊച്ചു കുഴിയിനകത്ത് വെച്ചു. അതിനകത്ത് നിറയെ പൂക്കൾ, കിലുക്കാൻ പെട്ടി, മറ്റു പലരും കൊണ്ടുവച്ച് കളിപ്പാട്ടങ്ങൾ. അമ്മ വലിച്ചെറിഞ്ഞ് കൊന്ന് കണ്ണ് തുറന്ന് ഈ ലോകം വന്ന് ലോകം വന്ന് നോക്കിക്കാണാൻ, തനിക്ക് പിറവി തന്ന അമ്മയുടെ മുഖമൊന്ന് നോക്കിക്കാണാൻ അതിന് പോലും അവസരം നൽകാതെ പറഞ്ഞയച്ചു. ഇന്നലെ അതിന്റെ സംസ്കാരത്തിനായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് ആ ശവപ്പെട്ടി അവിടെ വെച്ചിട്ട്, ആ മഞ്ചലവിടെ വെച്ചിട്ട്, ആ കുരുന്നിന്റെ മഞ്ചലവിടെ വെച്ചിട്ട് സഹിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു പോലീസ് ഓഫീസർ ഒന്ന് സല്യൂട്ട് ചെയ്തത്. വലിയ വലിയ രാഷ്ട്ര നേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ, അവർക്കാണല്ലോ സല്യൂട്ട് നൽകുക. അത് കണ്ട സമയത്ത് ഞാൻ എന്റെ നെഞ്ചിൽ ആഞ്ഞൊരു അടിയടിച്ചു. സന്തോഷം കൊണ്ടായിരിക്കാം, കാരണം ആർക്കും വേണ്ടാത്ത ഒരു കുട്ടിയായിട്ട് മാറിയില്ലല്ലോ, എല്ലാവർക്കും വേണ്ട ഒരു കുട്ടിയായിട്ട് മാറിയല്ലോ. അതും പിറന്നു വീണ് ഒറ്റ മണിക്കൂർ കൊണ്ട് അവന് ഈ സമൂഹത്തിന്റെ ഹൃദയം കവർന്നല്ലോ. ആർക്കും കിട്ടാത്ത, ആരും കൊതിക്കുന്ന രീതിയിലുള്ള യാത്രയയപ്പ് അവന് കിട്ടിയല്ലോ. അതിന്റെ സന്തോഷം കൊണ്ടാണ് ഞാൻ നെഞ്ചത്തടിച്ചത്.
അവനൊരു പേരൊന്നുമില്ല, കുരുന്ന് അത്രയേ പേരുള്ളൂ. പേരിടൽ ചടങ്ങിനുള്ള അവസരമൊന്നും കൊടുത്തില്ലല്ലോ. ഒരു താരാട്ട് പാട്ട് പോലും അവൻ കേട്ടില്ല, ഓമന പേരുകളും കേട്ടില്ല. പിറന്നു വീണ് ഈ ലോകത്ത് സ്വന്തമായിട്ട് ജീവശ്വാസം നുകരാൻ അതിന് പോലും ഇടകൊടുക്കാതെ വലിച്ചെറിഞ്ഞ് ആ കുരുന്നിനെ അവിടെയുള്ള അധികാരികൾ, പോലീസ് അധികാരികൾ, മേയറടക്കമുള്ള ആളുകൾ എല്ലാവരും എല്ലാവിധത്തിലുള്ള ബഹുമാനത്തോടു കൂടിയിട്ടും ആ മൃതദേഹം കൊച്ചി പുല്ലേപ്പടി ശ്മശാനത്തിൽ കൊണ്ട് സംസ്കരിച്ചു. മേയർ അനിൽകുമാർ പ്രസ്താവിച്ചു. മേയർ ആരോ ആയിക്കോട്ടെ, അനിൽകുമാറോ അല്ലെങ്കിൽ സുനിൽകുമാറോ ആരോ ആയിക്കോട്ടെ, അത് നഗരപിതാവാണ്. ഇപ്പോൾ ആ സ്ഥാനത്തെ കസേരയിലിരിക്കുന്നത് ഞാനാണ്. ആയതുകൊണ്ട് തന്നെ ഈ കുട്ടി അനാഥനല്ല. ഈ കുട്ടിയുടെ പിതാവ് ഇപ്പോൾ ഞാനാണ്. ഏറ്റുവാങ്ങേണ്ടവർ ഏറ്റുവാങ്ങിയില്ല. പക്ഷേ തലപ്പൊക്കമുള്ള ഒരാൾ അനിൽകുമാർ, നാടിൻ്റെ മേധാവി, അദ്ദേഹം ഏറ്റുവാങ്ങി. വ്യവഹാര ജീവിതത്തിൽ എന്തെന്തെല്ലാം അപകടങ്ങൾ എന്തെല്ലാം ഒപ്പിച്ചു വെച്ചാലും മനുഷ്യൻ അവസാനം മനുഷ്യൻ തന്നെയാണ്, നല്ലവനാണ്. ദൈവ സാന്നിധ്യം അവനിലുണ്ട്. അതവിടെ കണ്ടു. പ്രോട്ടോക്കോൾ പ്രകാരം ഇങ്ങനെ ഒരു സല്യൂട്ട് കൊടുക്കാൻ പാടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ കണ്ട മാണിക്യക്കല്ല് എന്ന് പറഞ്ഞ സിനിമയിൽ പൃഥ്വിരാജ് അഭിനയിക്കുന്നൊരു വേഷം, ആരോരും വന്ന് കയറാത്തൊരു സ്കൂളിനെ നന്നാക്കി എടുത്തതെല്ലാം കഴിഞ്ഞ സമയത്ത് അവളൊരു എസ് ഐ വന്ന് പറയുന്നുണ്ട്, പ്രോട്ടോക്കോൾ പ്രകാരം അനുവദനീയമല്ലെങ്കിലും അങ്ങേക്കുണ്ട് എൻ്റെ ഒരു സല്യൂട്ട് എന്ന്.
പോലീസുകാർ വന്ന് അത് ചെയ്ത സമയത്ത് ആ സമയത്ത് എൻ്റെ അന്തരംഗത്തിലുണ്ടായ തള്ളിച്ച അത് സന്തോഷം കൊണ്ടാണോ ദുഃഖം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ആ കുഞ്ഞ് മഞ്ചലിനടുത്ത് ആരൊക്കെയോ കുറച്ച് കളിപ്പാട്ടം കൊണ്ടുവച്ചിട്ടുണ്ട്. ആരൊക്കെയോ അത് ഓർത്ത്, പോലീസുകാരായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ അതിൽപ്പെട്ട ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ അല്ലായിരിക്കാം, അവരെവിടെയോ കടയിൽ പോയിട്ട് ഒരു കളിപ്പാട്ടം തരൂ, ആ കളിപ്പാട്ടം വാങ്ങിച്ച് അതിൻ്റെ പൈസയും കൊടുത്ത് അവന് എത്ര വലിയ മനസ്സ് വേണം, അതും കയ്യിൽ വെച്ച് ഇവിടെ വന്നാൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഒടുവിൽ ഒരുപാട് പൂക്കൾ അതും വെച്ച് അവനെ ആ കുഴിയിലേക്ക് ഇറക്കി വിട്ടു, യാത്രയാക്കി. എന്തായാലും ഇതൊക്കെ ചരിത്രമായിട്ട് അവശേഷിക്കും അവിടെ, പത്രത്തിലെ പത്രക്കുറിപ്പുകളായിട്ട് അവശേഷിക്കും അവിടെ. ഇന്നല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ഈ പെൺകുട്ടി അത് കാണുകയും ചെയ്യും. കൂട്ടത്തിൽ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏതെല്ലാം രീതിയിൽ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമുണ്ട്. ഒരു ഫ്ലാറ്റിനകത്ത്, ഇത് അംബാനിയുടെ വീടൊന്നുമല്ലല്ലോ, ഒരു ഫ്ലാറ്റിനകത്ത് രണ്ട് മുറി, അതിനകത്ത് കഴിഞ്ഞുകൂടുന്ന ഒരു പെൺകുട്ടി, അവരുടെ അമ്മ അവിടെയുണ്ട്. ഗർഭിണിയായിട്ടുള്ളൊരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഗൈനക്കോളജിസ്റ്റിന് അറിയാൻ പറ്റും ഗർഭിണിയാണെന്ന്. അവർ കണ്ണിൻ്റെ കണ്ണ് she can infer, കണ്ണിൻ്റെ കൺതടങ്ങൾ തൂങ്ങിക്കിടക്കുന്നത്. ഒരു ഗർഭിണിയെ കണ്ടു കഴിഞ്ഞാൽ ഒരു സ്ത്രീക്ക് തിരിച്ചറിയാൻ പറ്റും അവളവിടെ ഗൈനക്കോളജിസ്റ്റായിട്ട് മാറും. ഒന്നാം മാസം, രണ്ടാം മാസം, മൂന്നാം മാസം, നാലാം മാസം, അഞ്ചാം മാസം, ആറാം മാസം, ഏഴാം മാസം, എട്ടാം മാസം, ഒമ്പതാം മാസം കഴിഞ്ഞിട്ട് പ്രസവവും കഴിഞ്ഞിട്ട് തൻ്റെ മകൾ ഗർഭിണിയാണെന്നും പ്രസവിച്ചു എന്നും അറിയാത്ത ആ അമ്മ ഞാനത് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ ഒന്നും എനിക്കറിയണ്ട, എനിക്കത് വിശ്വാസമായിട്ടില്ല, എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അതെല്ലാം കഴിഞ്ഞോട്ടെ, തൻ്റെ മകൾ പ്രസവിച്ചതാണ്.
തൻ്റെ മകളുടെ മകളാണ്, മകളുടെ മകനാണ് ആ കൊച്ചുകുട്ടി. അതിൻ്റെ ഒരു ശാപം ഏറ്റുവാങ്ങാതെ, ഇത്രയൊക്കെ ആയി ആയിക്കോട്ടെ, അതിൻ്റേതായ ശാപമുണ്ട്, അതിൻ്റെ മേലെ ശാപം ഏറ്റുവാങ്ങാതെ ആ കുട്ടിയുടെ മൃതദേഹം ഞങ്ങൾ ഏറ്റുവാങ്ങിക്കോളാം എന്ന് പറയേണ്ടതായിരുന്നില്ലേ? മകൾക്ക് ഗർഭമുണ്ടായത് അറിഞ്ഞില്ല, പ്രസവിച്ചത് അറിഞ്ഞില്ല, ഓക്കെ വിശ്വസിക്കാം എന്ന് വെച്ചോളൂ. അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയുടെ മൃതശരീരം അവർ ഏറ്റുവാങ്ങേണ്ടതല്ല, ഏറ്റുവാങ്ങിയില്ല. ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. എങ്ങനെ അത് കഴിഞ്ഞു എന്നറിയില്ല, എന്താ വിറ്റുകൾ ജാതി എന്നറിയില്ല. ആയതുകൊണ്ട് തന്നെ ഈ ഒരു ദാരുണ കൃത്യത്തിൽ ആ അച്ഛനും അമ്മയ്ക്കും പങ്കില്ല എന്ന് പറയാൻ പലർക്കും കഴിയുന്നില്ല. പങ്കുണ്ടെന്ന് തെളിയിക്കാൻ പക്ഷെ പോലീസുകാർക്ക് പോലും കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ പങ്കില്ലെന്ന് പറയാൻ എനിക്ക് കഴിയില്ല, നിങ്ങൾക്ക് കഴിയുന്നുണ്ടോ? പിന്നെ ഏതായാലും ആ കുട്ടിയുടെ വിധി ഇങ്ങനെയായി. ആരോ പറഞ്ഞ പോലെ ബ്രഹ്മാവിന് പറ്റിയൊരു മിസ്റ്റേക്ക്. കഴിഞ്ഞ ജന്മത്തിൽ സമയമാവുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പ് അവനെ പിടിച്ചു കൊണ്ടുപോയി. ആയതുകൊണ്ട് വീണ്ടും ആ സമയക്രമം കൃത്യമാക്കാൻ വേണ്ടി ഒരു ജന്മം കൂടി, ഒരു രണ്ട് മണിക്കൂർ ഇവിടെ കഴിയുക, എന്നിട്ട് തിരിച്ചു പോകാം. ഇത് ഒരു വിശ്വാസം, അന്ധവിശ്വാസത്തിൻ്റെ കൂട്ടത്തിൽ കൂട്ടിക്കോളൂ. അതാ കുട്ടിയുടെ വിധി, പ്രാരബ്ധം. ആ കുട്ടി തിരിച്ചുപോയി. പക്ഷേ നോക്കുക, ഒരു കുറ്റവാളിയുടെയും ഒരു കുറ്റവും, പ്രത്യേകിച്ച് ക്രൂരകൃത്യങ്ങൾ, തെളിവ് അവസാനിപ്പിക്കാതെ, എന്തെങ്കിലും ഒരു തെളിവ് അവസാനിപ്പിക്കാതെ അവനതിന് പിന്മാറാൻ കഴിയില്ല. വർഗീസ് എന്ന് പറഞ്ഞ ആളെ തിരുനെല്ലി കാട്ടിൽ വെച്ച് വെടിവെച്ച് കൊന്നു. അതൊരു ഏറ്റുമുട്ടലായിരുന്നു എന്നാണ് അവസാന കാലഘട്ടം വരെ നമ്മളെ അറിയിച്ചിരുന്നത്. അങ്ങനെയൊക്കെ അറിയാൻ പാടുള്ളൂ എന്ന് നമ്മളൊക്കെ വെച്ചിരുന്നത്. അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഗ്രോവാസുവിനെ പോലുള്ള ആളുകൾക്ക് അറിയാമായിരുന്നു. പക്ഷെ അവരെ വാക്കുകൾക്ക് വൈപുല്യമില്ല, വലിപ്പമില്ല, ശബ്ദം കുറവായിരുന്നു. പക്ഷെ അവസാന കാലഘട്ടത്തിൽ ആ കൃത്യം ചെയ്ത രാമചന്ദ്രൻ നായർ താൻ ജന്മം ഒടുക്കാൻ പോകും, ജന്മം അവസാനിക്കാൻ പോവുകയാണ്, തൻ്റെ ജന്മം വയസ്സായി. ഇതൊരു വലിയൊരു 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 കല്ല് തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പോലെ നടക്കുകയായിരുന്നു അദ്ദേഹം, അല്ലെങ്കിൽ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പോലെ നടക്കുകയായിരുന്നു ഈ രഹസ്യം. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞു, എനിക്ക് ഈ രഹസ്യം നിങ്ങളോട് പറയണം. ആ കഥയ്ക്ക് നിങ്ങൾക്കറിയാം.
ആയതുകൊണ്ട് തന്നെ ഇനി പോലീസ് കേസെല്ലാം കഴിഞ്ഞ് കോടതിയിൽ ചെന്ന് ശിക്ഷ വിധിക്കുക എന്ന നിമിഷം വരെയും, അവിടെ വരെയാണ് ശിക്ഷ. അത് കഴിഞ്ഞാൽ കഴിഞ്ഞു, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. പിന്നെ മുഖ്യ ധാരയിലേക്ക് ഒരു കുറ്റവാളിയായിട്ട് പ്രതിയായിട്ട് ജയിൽ പുള്ളിയായിട്ട് അങ്ങോട്ട് കൂടിക്കോളും. ഇനി മുഖ്യധാര ജീവിതത്തിലേക്ക് തിരിച്ചു നോക്കാൻ പറ്റില്ലല്ലോ. ഈ ലോകത്തിൽ എവിടെ പോയാലും പറ്റില്ല. പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുറ്റകൃത്യം ചെയ്തിട്ട് കോയമ്പത്തൂർ പോയാൽ മതി, പിന്നെ ആരും അറിയില്ല. ഇപ്പം എവിടെ പോയിട്ടും കാര്യമില്ല. ലോകം ഒരു ഗോലിക്കായുടെ വലിപ്പത്തിലായി മാറിയല്ലോ. ആയതുകൊണ്ട് തന്നെ ആ ചെയ്തിയുടെ അതിലവർ ഏറ്റവും ആ ശിക്ഷ ആ അതിൽ അതിൽ ഏറ്റുവാങ്ങേണ്ട ശിക്ഷ ആ ചെയ്തിയുടെ അതവര് ആ നിമിഷത്തിലെ ഏറ്റുവാങ്ങി കഴിഞ്ഞു. ഇനി പോലീസ്, കോടതി അതൊന്നൊരു പ്രശ്നമല്ല. ഒരു വിധി പ്രസ്താവിക്കുന്നു, നിങ്ങളെ ഇത്ര വർഷം ജയിലിടാൻ, തടവിലിടാൻ ശിക്ഷിക്കുന്നു. അത് കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. പിന്നെ ഇറങ്ങി വരുന്ന സമയത്ത് വേറെ എവിടേക്കെങ്കിലും വല്ല ഗുഡ്ഗാവിലേക്കോ മറ്റേതെങ്കിലും ഒറീസയിലേക്കോ അങ്ങോട്ട് പോയേക്കുക. പക്ഷേ എവിടെയെങ്കിലും വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് അമ്മേ, അതാണ് അവർക്കുള്ള ശിക്ഷ. അതാണ് ആ വിളി അവരെ പിന്തുടരും, ആ വിളി അവരെ പിന്തുടരും എവിടെ പോയാലും. ചിലപ്പോൾ രാത്രിയിലായിരിക്കും, അമ്മേ. അതാണ് അവർക്കുള്ള ശിക്ഷ. നമസ്കാരം.